യാത്രക്കിടെ വിമാനത്തിനുള്ളിൽ നിന്നുയർന്ന പുക എയർ ഇന്ത്യ എക്സ്പ്രസിൽ ജീവനക്കാരെയും യാത്രക്കാരെയും കഴിഞ്ഞ ദിവസം ഒരുപോലെ ആശങ്കയിലാക്കി. ഒരു മലയാളിയായിരുന്നു ഇതിന് പിന്നിലെ കാരണം. കയ്യിൽ ഒളിപ്പിച്ച ലൈറ്ററുമായി ഇയാൾ സിഗരറ്റ് വലിച്ചതാണ് സുരക്ഷയ്ക്ക് വരെ ഭീഷണിയായത്. യാത്രക്കിടെ വിമാനത്തിന്റെ ശുചിമുറിയിൽ നിന്നുയർന്ന പുകയും തുടർന്ന് പ്രവർത്തിച്ച സുരക്ഷാ അലാമുകളും യാത്രക്കാരെയും ജീവനക്കാരെയും ഒരുപോലെ പരിഭ്രാന്തിയിലാക്കിയിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനകൾക്കൊടുവിലാണ് യാത്രക്കിടെ പുകവലിച്ച മലയാളിയെ പിടികൂടിയത്. ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ് പിടിയിലായത്. ലൈറ്റർ ഒളിപ്പിച്ചു കടത്തിയായിരുന്നു അൻപത്തിനാലുകാരൻ പുകവലിച്ചത്. പുക ഉയർന്നതോടെ അലാമുകൾ പ്രവർത്തിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ യാത്രക്കാരനെ പിടികൂടി. തിരുവനന്തപുരത്തെത്തിയപ്പോൾ വലിയതുറ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. വിമാനത്തിനുള്ളിൽ പുകവലിക്കുന്നത് കുറ്റകരമാണ്. അടുത്തിടെ സമാനമായ സംഭവത്തിൽ മറ്റൊരു മലയാളിയും പിടിയിലായിരുന്നു. അബുദാബിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിലായിരുന്നു സംഭവം. ഇത്തരം സംഭവങ്ങൾ തടയാൻ കൂടുതൽ ജാഗ്രത വേണമെന്നാണ് വ്യോമയാന വിദഗ്ധർ പറയുന്നത്. News desk, Zco News.